അക്ഷയ് കുമാർ പ്രധാന വേഷത്തിലെത്തുന്ന കേസരി ചാപ്റ്റർ 2 എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹിന്ദി ചിത്രത്തിന് ഇവിടെ മലയാളികൾക്ക് എന്താണ് പ്രാധാന്യമെന്നല്ലേ പറയാം. ചിത്രത്തിൽ അക്ഷയ് കുമാർ അഭിനയിച്ച പ്രധാന കഥാപാത്രം ആരാണെന്ന് തിരഞ്ഞു ചെല്ലുമ്പോൾ ഇങ്ങ് കേരളത്തിലേക്കും പാലക്കാട്ടിലേക്കും വരേണ്ടി വരും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ഓഫീസർ മൈക്കൽ ഡയറിനെതിരെ നിയമയുദ്ധം നയിച്ചയാൾ, ഗാന്ധിജിയുടെ നിയമലംഘന പ്രസ്ഥാനത്തോട് ശക്തമായി വിയോജിച്ചയാൾ, 1922 ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചയാൾ, മദ്രാസ് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജനറലായും ഹൈക്കോടതി ജഡ്ജിയായും പ്രവർത്തിച്ച വ്യക്തി. പാലക്കാട് മലങ്കര പാലാട്ട് ചേറ്റൂർ ശങ്കരൻ നായരെ ഓർമ്മയുണ്ടോ? ഇന്ത്യയിൽ കോൺഗ്രസുകാർ, വിശേഷിച്ചും മലയാളികൾ മറന്നുകൂടാത്തതാണ് ആ പേര്. അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സ്വതന്ത്ര രാജ്യത്തിനായി കത്തിക്കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയായ അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ 91-ാം ചരമദിനമാണിന്ന്. മറ്റൊരു മലയാളി ആ പദവിയിൽ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ പരമോന്നത പദവിയായ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിരുന്നു പ്രമുഖ ബാരിസ്റ്റർ കൂടിയായ ചേറ്റൂർ. എന്നാൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചു. രാജി പിൻവലിച്ച് ആ സ്ഥാനത്ത് തുടരാൻ പല പ്രലോഭനങ്ങളും ബ്രിട്ടീഷ് അധികാരികളിൽ നിന്നുണ്ടായെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. പകരം ഒരാളെ നിയോഗിക്കാൻ സമ്മർദ്ദം മുറുകിയപ്പോൾ തന്റെ കുശിനിക്കാരനെ കൗൺസിലിലേക്ക് നിർദ്ദേശിച്ചിരുന്നു എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരുടെ വായയടപ്പിച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ഓഫീസർ മൈക്കൽ ഡയറിനെതിരെ നിയമയുദ്ധം നയിച്ചത് ബാരിസ്റ്റർ എന്ന നിലയിൽ ചേറ്റൂരിന്റെ പെരുമ വർദ്ധിപ്പിച്ചു. 5 ആഴ്ച നീണ്ടുനിന്ന ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ വിചാരണയാണ് അന്ന് നടന്നത്. ക്ഷമാപണം ചെയ്ത് സ്ഥാനമാനങ്ങൾ തിരികെ സ്വീകരിക്കാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ അദ്ദേഹം തട്ടിമാറ്റി. ക്രൂരമായ മാർഷൽ നിയമത്തിനെതിരെ ലണ്ടനിൽ പോയി അദ്ദേഹം വാദിച്ചു. ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഇളക്കാൻ പോന്ന നിയമയുദ്ധമാണ് ചേറ്റൂർ കോടതിക്കകത്ത് ഒറ്റയാൾ പട്ടാളമായി നയിച്ചത്. ഗാന്ധിജിയുടെ നിയമലംഘന പ്രസ്ഥാനത്തോട് ചേറ്റൂർ ശക്തമായി വിയോജിച്ചു. ഭരണഘടനാ പ്രക്ഷോഭത്തെ മാത്രം അദ്ദേഹം അനുകൂലിച്ചു. 1922 ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചു. മദ്രാസ് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജനറലായും ഹൈക്കോടതി ജഡ്ജിയായും പ്രവർത്തിച്ചു. 1912 ബ്രിട്ടീഷുകാർ സർ സ്ഥാനം നൽകി ആദരിച്ചു. 1932 മദ്രാസ് സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. ഇപ്പോൾ അക്ഷയ് കുമാറും ആർ മാധവനും അനന്യ പാണ്ഡെയും പ്രധാന വേഷത്തിൽ വരുന്ന കരൺ സിംഗ് ത്യാഗി സംവിധാനം ചെയ്യുന്ന കേസരി ചാപ്റ്റർ 2 ചിത്രം പുറത്തുവന്നിരിക്കുകയാണ്. രഘു പാലാട്ട്, പുഷ്പ പാലാട്ട് എന്നിവർ ചേർന്നെഴുതിയ The Case That Shook the Empire എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അക്ഷയ് കുമാറാണ് ചേറ്റൂരായി വരുന്നത്. പുത്രികാ രാജ്യപദവിയോടുകൂടിയ സ്വയംഭരണം വേണമെന്നായിരുന്നു ചേറ്റൂരിന്റെ വാദം.
സൈമൺ കമ്മീഷന് മുന്നിൽ ഇതിനായി വാദിച്ച അദ്ദേഹം വൈസ്രോയിയുടെ പ്രഖ്യാപനം വന്നതോടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു. കൂടാതെ നിയമലംഘന സമരങ്ങളുമായി ഗാന്ധിയുഗം ആരംഭിച്ചതോടെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് മെല്ലെ പിൻവാങ്ങി. നിയമ പോരാട്ടങ്ങളിലൂടെ ബ്രിട്ടീഷ് അധികാരത്തെ കൊമ്പുകുത്തിക്കാനും സമ്മർദ്ദത്തിലാക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസമായിരുന്നു ചേറ്റൂരിന്റെ ഗരിമ. ബാരിസ്റ്റർ ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ വന്ന ഗാന്ധിജിയോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തെ കോടതി മുറിയിലേക്ക് ആനയിച്ച് ബാരിസ്റ്ററായി തിളങ്ങിയ ചേറ്റൂരും സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക ഇടങ്ങളെ പ്രകാശിപ്പിക്കുന്നുണ്ട്. ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഊർജം പകർന്നതായിരുന്നു ആ കോൺഗ്രസുകാരന്റെ രാഷ്ട്രീയ ജീവിതം.